പലസ്തീൻ ഇസ്രയേൽ സംഘർഷം ലോകത്തിലെ ഏറ്റവും സങ്കീർണവും നീണ്ടു നിൽക്കുന്നതുമായ രാഷ്ട്രീയ പ്രശ്നങ്ങളിലൊന്നാണ്. പതിറ്റാണ്ടുകളായി തുടരുന്ന ഈ പോരാട്ടം ഭൂമിയുടെ അവകാശം, സ്വയംഭരണം, അതിർത്തികൾ, പൗരാവകാശം തുടങ്ങിയ വിഷയങ്ങളെ ചുറ്റിപ്പറ്റിയാണ് നിലകൊള്ളുന്നത്. അടുത്തിടെ പലസ്തീൻ ഒരു സ്വതന്ത്ര രാഷ്ട്ര പദവി നൽകാനുള്ള അന്താരാഷ്ട്ര സമൂഹം നടത്തുന്ന ശ്രമങ്ങൾ ഈ വിഷയത്തെ വീണ്ടും ആഗോളതലത്തിൽ ശ്രദ്ധാകേന്ദ്രമാക്കിയിട്ടുണ്ട്. പലസ്തീൻ ഇസ്രയേൽ സംഘർഷത്തിന്റെ വേരുകൾക്ക് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ പതനത്തോടെ പലസ്തീൻ ബ്രിട്ടീഷ് നിയന്ത്രണത്തിലായി. ഈ കാലഘട്ടത്തിൽ ജൂതന്മാർക്ക് ഒരു രാഷ്ട്രം സ്ഥാപിക്കുമെന്ന് വാഗ്ദാനം ചെയ്യുന്ന ബാൽഫോർ പ്രഖ്യാപനം ഉണ്ടായി. ഇത് പലസ്തീനിലെ അറബ് ജനതയിൽ ആശങ്കകൾക്ക് ഇടയാക്കി. പിന്നീട് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ജൂതന്മാർക്ക് സ്വന്തമായി ഒരു രാഷ്ട്രം വേണമെന്ന ആവശ്യം ശക്തിപ്പെട്ടു. ഇതിന്റെ ഫലമായി ഐക്യരാഷ്ട്രസഭ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ പലസ്തീനെ ജൂതരാഷ്ട്രമെന്നും അറബ് രാഷ്ട്രമെന്നും വിഭജിക്കാൻ തീരുമാനിച്ചു. ഇസ്രയേൽ ഈ വിഭജന പദ്ധതി അംഗീകരിച്ചപ്പോൾ അറബ് രാഷ്ട്രങ്ങൾ അത് തള്ളിക്കളഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ബ്രിട്ടീഷ് നിയന്ത്രണം അവസാനിച്ചപ്പോൾ ഇസ്രയേൽ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി പ്രഖ്യാപിക്കപ്പെട്ടു. ഇതിനെ തുടർന്ന് അറബ് രാജ്യങ്ങളും ഇസ്രയേലും തമ്മിൽ യുദ്ധം ആരംഭിച്ചു. ഈ യുദ്ധത്തിൽ ഇസ്രയേൽ വിജയിക്കുകയും പലസ്തീന്റെ കൂടുതൽ പ്രദേശങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്തു. ഈ സംഭവത്തെ നക്ബ എന്നാണ് പലസ്തീനികൾ വിശേഷിപ്പിക്കുന്നത്. ലക്ഷക്കണക്കിന് പലസ്തീനികൾക്ക് അവരുടെ വീടും നാടും ഉപേക്ഷിച്ച് പലായനം ചെയ്യേണ്ടിയും വന്നു. തുടർന്നുള്ള പതിറ്റാണ്ടുകളിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ ആറ് ദിവസത്തെ യുദ്ധം പോലുള്ള പ്രധാന സംഭവങ്ങളും നടന്നു.